Dileep സിനിമകളിൽ ഒരിക്കലും പ്രേക്ഷകർക്ക് മറക്കാനാകാത്തൊരു സിനിമ തന്നെയാണ് Speed Track. ആ സിനിമ വളരെയധികം പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു സിനിമ തന്നെയാണെന്ന് പറയേണ്ടി വരും. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന സ്പീഡ് ട്രാക്കിലെ താരത്തിന്റെ പുതിയൊരു വാർത്തയാണ്. ആ നടിയെ ഇപ്പോഴും പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട് എന്ന് തന്നെയാണ് ഈ വാർത്ത വൈറലാകുമ്പോൾ മനസ്സിലാകുന്നത്. ആ സിനിമയിലെ നടിയായ Gajala ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Dileep എന്ന നായക നടന്റെ പ്രതാപകാലത്ത് സ്പോർട്സ് വിഷയമായി അദ്ദേഹം അഭിനയിച്ച സിനിമയാണ് Speed Track. അന്ന് മിനിമം ഗ്യാരണ്ടി താരമായിരുന്ന ദിലീപിന്റെ സ്പീഡ് തിയേറ്റർ കളക്ഷനിൽ വളരെ സ്ലോ ആയി പോകുന്ന കാഴ്ച കണ്ടിരുന്നു. Dileep സിനിമയിൽ നിന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന പലതും സ്പീഡിലുണ്ടായില്ല എന്നതാവാം ഒരുപക്ഷെ ആ സിനിമ വൻ വിജയമാകാതെ പോയതിന് കാരണം എന്ന് തന്നെ പറയാം. മാധ്യമങ്ങൾ സിനിമയ്ക്ക് നൽകിയ സവിശേഷ പ്രാധാന്യം ഇതൊന്നുമായിരുന്നില്ല. ചെമ്മീൻ, യവനിക തുടങ്ങിയ കൾട്ട് ക്ലാസിക് സിനിമകളുടെ തിരക്കഥാകൃത്തും പ്രമുഖ നാടകകൃത്തുമായ SL പുരം സദാനന്ദന്റെ മകൻ SL പുരം ജയസൂര്യയായിരുന്നു ഈ സിനിമയുടെ രചയിതാവും സംവിധായകനും. സിനിമ വൻ ഹിറ്റായില്ലെങ്കിലും ഭേദപ്പെട്ട ചിത്രമായിരുന്നു സ്പീഡെന്ന് പറയാം. എന്നാൽ അതിൽ പലരും ശ്രദ്ധിച്ച ഒരു ഘടകമുണ്ടായിരുന്നു. സുന്ദരിയായ പുതുമുഖ നായിക Gajala. രണ്ട് തരത്തിൽ ഈ നടിയുടെ പേര് ഉച്ചരിക്കപ്പെട്ടിരുന്നു, ഗസാലയെന്നും ഗജാലയെന്നും. ഏതു തന്നെയായാലും പേരിലെ പുതുമ പോലെ തന്നെ ഗസാലയുടെ അപ്പിയറൻസിൽ നൂതനത്വമുണ്ടായിരുന്നു. ചില ആംഗിളുകളിൽ മലയാള നടി അനന്യമായി രൂപസാദൃശ്യം തോന്നിച്ചിരുന്ന ഗസാലയ്ക്ക് സാമാന്യം നന്നായി അഭിനയിക്കാനുമുള്ള കഴിവുണ്ടായിരുന്നു. ആരായിരുന്നു അവർ എന്ന് പോലും പലർക്കും അറിയുമായിരുന്നില്ല. മുംബൈ സ്വദേശിനിയായ Gajala ഒരു ജൂലൈ മാസത്തിൽ സുഹൃത്തായ സുൽത്താനയ്ക്കൊപ്പം ഹൈദരാബാദിലെത്തി. അവിടെ തമിഴ് സിനിമയുടെ ഷൂട്ടിങ്ങിനായി ഒരു ദിവസം ഇരുണ്ടു വെളുത്തപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഗസാലയുടെ ആത്മഹത്യാശ്രമം പുറത്തായിരുന്നു. കണക്കിലേറെ ഉറക്ക ഗുളികൾ കഴിച്ചാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ആ സമയത്തും സുഹൃത്ത് സുൽത്താന ഒപ്പമുണ്ടായിരുന്നു. പുറത്തു കറങ്ങാൻ പോയ സുഹൃത്തുക്കൾ ഒരു മുറിയിൽ താമസിച്ചിരുന്നു. അത്താഴം കഴിഞ്ഞ് പതിവ് പോലെ ഉറങ്ങാനായി ഒരേ റൂമിലേക്ക് പോയ കൂട്ടുകാരികളിൽ ഒരാൾ മറ്റേയാൾ അറിയാതെ എങ്ങനെ ആത്മഹത്യാശ്രമം നടത്തിയെന്ന ചോദ്യം ഉയർന്നെങ്കിലും Gajala ഉറക്ക ഗുളികകൾ കഴിക്കുന്ന സമയത്ത് സുൽത്താന ബാത്റൂമിലായിരുന്നുവെന്ന് പിന്നീട് കണ്ടെത്തി. കുളി കഴിഞ്ഞ് തിരിച്ചെത്തിയ സുൽത്താന ബെഡിൽ മയങ്ങിക്കിടന്ന Gajala ചില അപശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നതായി കണ്ടെത്തി. കുലുക്കി വിളിച്ചപ്പോൾ അവർ അബോധാവസ്ഥയിലാണെന്ന് സുൽത്താന തിരിച്ചറിഞ്ഞു. എന്താണ് കാര്യമെന്ന് അപ്പോഴും കൂട്ടുകാരിക്ക് മനസ്സിലായില്ല. അവൾ ഗസാലയുടെ സഹോദരനെ ഫോണിൽ വിളിച്ച് വിവരം പറഞ്ഞു. അയാൾ അപ്പോൾ തന്നെ തന്റെ സുഹൃത്തായ തമിഴ് നടൻ അർജുനെ ബന്ധപ്പെട്ട് വിവരം കൈമാറി. അവർ രണ്ടുപേരും ചേർന്ന് ഗസാലയെ അടുത്തുള്ള സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. തുടക്കത്തിൽ തന്നെ സ്ലീപ്പിംഗ് പിൽസ് ക്രമീകൃതമായി തന്നെ ഉള്ളിൽ ചെന്നതായി ഹോസ്പിറ്റൽ അധികൃതർ കണ്ടെത്തി. 16 മണിക്കൂറിന് ശേഷം വിവരം കേട്ടറിഞ്ഞ പോലീസ് ആശുപത്രിയിലുമെത്തി. ഇങ്ങനൊരു സംഭവം താരത്തിനെക്കുറിച്ച് ഉണ്ടായിരുന്നു. എന്നാൽ അധികമാർക്കും അറിയാത്തൊരു കഥ തന്നെയാണിത്. സ്പീഡ് ട്രാക്കിലെ നടി, അതും ദിലീപിന്റെ നല്ലൊരു സിനിമയായ സ്പീഡിലെ നടിയെന്ന് പറയുമ്പോൾ അത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുത്തൊരു താരം തന്നെയായിരുന്നു. പെട്ടെന്ന് ഈ ആത്മഹത്യാ വാർത്ത ശരിക്കും പറഞ്ഞാൽ ആർക്കും ഉൾക്കൊള്ളാനാകാത്ത ഒന്നായി മാറുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.